Alathur വാർത്തകൾ വായിക്കുന്നത് തെന്നിലാപുരം സുബിൻ ശരീഫ്. ഇന്ന് ഏപ്രിൽ മാസം 21 ഞായറാഴ്ചയാണ് വരുന്നത്. മേടമാസം വന്നിട്ട് 8ഉം സവ്വാൽ മാസം വന്നിട്ട് 12ഉമാണ് കാണുന്നത്. നെന്മാറ പച്ചക്കറിക്കടൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു പെണ്ണിൻ്റെ 5.5 പവൻ്റെ സ്വർണ്ണമാല കളഞ്ഞു കിട്ടി പറഞ്ഞിട്ട് സെയ്ദ് ഇബ്രാഹിം പറയുന്ന ആൾ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. സുമാറ് ത്രാസിലിട്ട് തൂക്കി നോക്കിയപ്പോൾ 5.5 പവനോളം ഉണ്ടെന്ന് അവർക്ക് തെളിഞ്ഞു. അത് വഴുകാണ്ട് പരാതി കൊടുത്ത ആ പെണ്ണ് എവിടെ ഇട്ടുപോയെന്നൊരു ബോധവും ഇല്ലാണ്ട് നടക്കുകയായിരുന്നു അത്ര. അങ്ങനെ അതിന് വെളിവും വെക്കാനൊന്നുമില്ല, എവിടെ പോയി എപ്പോൾ പോയി എന്ന് അറിയണില്ല. അപ്പോൾ അവർ വേഗം ഇങ്ങോട്ട് തിരയാൻ മടിച്ചിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എഴുതി കൊടുത്തു പരാതി. ആ ഞങ്ങൾ നോക്കട്ടെ, കണ്ടാൽ പറയാ, കിട്ടിയാൽ വിളിച്ച് പറയാമെന്ന് മൊബൈൽ നമ്പർ വാങ്ങി വെച്ചു. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പച്ചക്കറി കടക്കാരെ ഇതാ ഒരു മാല കളഞ്ഞു കിട്ടിയേ സാറേ പറഞ്ഞിട്ട് അവിടെ കൊണ്ട് കൊടുത്തു. വേണമെങ്കിൽ അയാൾക്കത് എടുക്കായിരുന്നു, മൂപ്പർ അങ്ങനെ ചെയ്തില്ല. മൂപ്പർ നല്ല സ്വഭാവമുള്ള ആളായതുകൊണ്ട് അങ്ങനെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഫോട്ടോ ഒക്കെ പിടിച്ചിട്ട് പേപ്പറുകളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെണ്ണിന് സന്തോഷമായി. പൂരം കാണാൻ തൃശ്ശൂർ പോയവർക്കൊന്നും നേരെ പോയി കാണാൻ പറ്റിയില്ല, സമയത്തിന് പടക്കങ്ങളും പൊട്ടിച്ചില്ല എന്ന് പരാതിയുണ്ട്. തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട് വണ്ടിയും വാഹനവും പിടിച്ചിട്ട് പോകും, പോലീസുകാർ പോകാൻ പറ്റില്ല, അതിയെ പോ അതിയെ പോ പറഞ്ഞിട്ട് ഇന്നലെ രാത്രിക്ക് വണ്ടികളിനെയൊക്കെ തടഞ്ഞു വെച്ചു. കുറേ ആൾക്കാർക്കൊന്നും കാണാൻ പറ്റാണ്ട് തിരിച്ചു വന്നു. വീടെത്തുമ്പോഴേക്കും പെൽച്ചിക്കലെ ആൾക്കാർ കാത്തിരുന്നു പടക്കം പൊട്ടും പൊട്ടും പറഞ്ഞു. എന്നിട്ടും പടക്കം പൊട്ടിയില്ല. രാവിലെ 7:30 മണിക്കാണ് അവ പടക്കം പൊട്ടിച്ചത്. ആൾക്കാർക്ക് അതിൻ്റെ ശബ്ദം പോലും കേൾക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ഇന്ന് അത്തിപ്പൊറ്റ വേല, അത്തിപ്പൊറ്റയിലെ മാങ്ങാട്ടുകാവ് വേല ഇന്ന് ഭംഗിയായിട്ട് നടക്കും. ആനയും ചെണ്ടയും മദ്ദളവും എല്ലാം ഉണ്ടാകുമെന്ന് വേല നടത്തിപ്പുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പടക്കവും പൊട്ടിക്കുന്നതോട് കൂടിയിട്ട് നല്ല ക്ഷേത്രത്തിലുള്ള പടക്കം അത്ര പ്രാവശ്യം പൊട്ടിക്കണത് എന്ന് വിവരം കിട്ടിയിട്ടുണ്ട്.
സിനിമാ നടൻ സംവിധായകൻ ജോഷി പറയുന്ന ആളുടെ വീട്ടിൽ കള്ളൻ കയറിയിട്ട് കട്ടിലിൻ്റെ അടിയിലും പെരിയും പുറത്തും വെച്ച സ്വർണവും പൈസയൊക്കെ പോയി എന്ന് പറയുന്നു. എറണാകുളത്താണ് അവൻ്റെ വീട്. കള്ളന്മാർ വന്നതും പോയതൊക്കെ അവിടുത്തെ ക്യാമറയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. 1 കോടി ഉറുപ്പ്യേൻ്റെ പൈസ വിലയുള്ള സാമാനങ്ങൾ പോയിട്ടുണ്ട്. വജ്രത്തിൻ്റെ ആഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ ആഭരണങ്ങൾ എന്ന് വേണ്ടുന്ന വിലപിടിപ്പുള്ള ഒരുപാട് സാമാനങ്ങൾ അവർ കട്ടിലിൻ്റെ അടിയിൽ ചുമരിൽ ഓട്ടയാക്കിയിട്ട് ചെങ്കലിന് പകരം കെട്ടുകണക്കിന് പൈസയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ സിമണ്ട് പൂശിയിട്ടാണ് അത്ര സൂക്ഷിച്ചു വെച്ചത്. ആരോ പണിക്കാരാരോ അത് കണ്ടിട്ടുണ്ടായിരുന്നു അത്ര അവർ പൈസയും സ്വർണ്ണമൊക്കെ എടുത്ത് വെക്കുന്നത്. ആളില്ലാത്ത താപ്പ് നോക്കിയിട്ട് അവർ ടക്കെന്ന് വീട്ടിൻ്റെ ഓട് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചാടി ഇറങ്ങിയിട്ട് കള്ളൻ കിട്ടും പോലെയൊക്കെ ചാക്കി കെട്ടി കൊണ്ടുപോയെന്നാണ് വിവരം കിട്ടിയത്. ശനിയാഴ്ച പെൽച്ചക്കിലാണ് മോഷണം നടന്നതെന്ന് അവിടുത്തെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസം പുതുനഗരത്ത് മുസ്ലിം ലീഗിൻ്റെ കുഞ്ചാലിക്കുട്ടി പറയുന്ന നേതാവ് വരുന്നുണ്ട്. ജനങ്ങളുമായിട്ട് കൂട്ടം കൂടും. മൂപ്പര് വന്നിട്ട് എല്ലാവരും LDF അല്ലാത്ത പാർട്ടിക്ക് UDF പാർട്ടിൻ്റെ ആൾക്കാർക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ സൂത്രം. അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ് കുഞ്ഞാലിക്കുട്ടിനെ ജീപ്പിൽ കയറ്റിയിട്ട് മലപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്നത്. കൊടുവായൂരിൽ LDFൻ്റെ റാലി, മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ റാലി സിനിമാ നടി ഗായത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ മോന്തിയാകുമ്പോൾ നിറച്ചു ആൾക്കാർ വരി വരിയായിട്ട് അവിടെ കസാലകളിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കസാലയിൽ നിന്ന് എണിച്ചിട്ട് നിൽക്കാൻ പോലും വയ്യാണ്ട് കുറേ വയസ്സായ മുത്തിയമ്മമാരൊക്കെ അതിലുണ്ടായിരുന്നു. അവർക്ക് ആരാണ് സിനിമ നടി ഗായത്രി എന്ന് പോലും അറിയില്ല. കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ മുഖത്ത് വാരി തേച്ചിട്ട് മുടിയൊക്കെ പിന്നിക്കെട്ടിയിട്ട് നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ചുണ്ടി ചായയൊക്കെ തേച്ചിട്ടാണ് ആ പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നത്. രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയും ആ പരിപാടിക്ക് ഉണ്ടായിരുന്നവ. അയാൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളിനെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ ഒരുമിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മോദി പറഞ്ഞു, ഇനിയും നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വന്ദേ ഭാരത് തീവണ്ടിയൊക്കെ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റും എന്ന് മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് വന്നാലും നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സുരേഷ് ഗോപിനെയൊക്കെ നിങ്ങൾ ജയിപ്പിച്ച് തന്നാൽ ഞങ്ങൾ മൂപ്പർക്ക് ഒരു കേന്ദ്രമന്ത്രിൻ്റെ പവറ് കൊടുക്കുക, മൂപ്പർക്ക് അവിടുത്തെ മന്ത്രിയായിട്ട് മാറ്റിയെടുക്കുക, നിങ്ങളുടെ നാടൊക്കെ നാൾക്ക് നാൾ വികസിച്ചു കൊണ്ടേയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോദി.
സുരേഷ് ഗോപി ജയിക്കുന്നാണ് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നത്. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന്റെ പെരിയമ്പുറത്തുനിന്ന് ഒരു കൊടുവാൾ കിട്ടി. ഏതോ ഒരു പാർട്ടിന്റെ കൊടിയും കൊണ്ട് പൊതിഞ്ഞിട്ടാണ് അത്ര അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. കാടും അതുപോലെയുള്ള ചെടിയും തൂപ്പും തൂനയൊക്കെ വെട്ടിത്തെളിക്കാനുള്ള കൊടുവാളാണ് കണ്ടിട്ടെന്ന് പോലീസുകാർ പറഞ്ഞു. ആരാണ് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് പോയെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് മണ്ണാർക്കാട് പോലീസിലെ SI പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടിമിന്നലും കാറ്റും എന്ന സിനിമന്റെ ഷൂട്ടിങ് പാലക്കാട് തുടങ്ങി. സിനിമാ നടൻ അനൂപ് മേനോനും ഷീലു എബ്രഹാമുമാണ് അതിൽ നടിക്കുന്ന ആൾക്കാർ. അതിൽ മനോജ് പറയുന്ന ആളാണ് അതിന്റെ സംവിധായകൻ. അതിന്റെ മകൾ യതള് പറയുന്ന പെണ്ണും അതിന്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കൊല്ലങ്കോട്ടിൽ ട്രാൻസ്ഫോമറിന് പൊസ്കനെ തീ പിടിച്ചിട്ട് അതിന്റെ ചോട്ടിലുള്ളവരൊക്കെ പേടിച്ച് ഓടലാ ഓടി. അപ്പുറത്തും ഇപ്പുറത്തും മൂന്നാല് കോപ്പ വെള്ളം കൊണ്ട് വന്നിട്ട് വെള്ളം തെളിച്ചിട്ട് നിൽക്കാണ്ടായപ്പോൾ ഫയർ എഞ്ചിൻ വന്നിട്ടാണ് തീ കെടുത്തിയത് എന്ന് പറയുന്നു. അതിന്റെ ഓരിസ് പോലെ വെള്ളം നനച്ച് കെടുത്തിയപ്പോൾ അവിടുത്തെ ട്രാൻസ്ഫോമറിന് വലിയ കേടുപാടൊന്നും പറ്റിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വെള്ളമൊക്കെ തെളിച്ച് കെടുത്തി മോട്ടറൊക്കെ ഓഫാക്കിയതിന് ശേഷം അതിനെ ഒരു വെള്ള തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി നോക്കിയപ്പോൾ ട്രാൻസ്ഫോമർ നല്ല ചന്തമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കമ്പിയൊക്കെ പൊട്ടിത്തെറിക്കുമായിരുന്നു തീയിൽ എന്നാണ് പറയുന്നത്. അതിന്റെ ഓരിസിന് ആൾക്കാർ വന്ന് വെള്ളം തെളിച്ചിട്ടും ഫയർ എഞ്ചിന്റെ ആൾക്കാർ വന്നിട്ട് അതിന് വേണ്ട പോലെയൊക്കെ തീന് കെടുത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല എന്നാണ് അറിഞ്ഞത്. ഇന്നലെ കുൻസേരി കുതിരപ്പാറയിൽ ഓതൽ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ഓതലിക്ക് ആദ്യം വരുന്നവർക്ക് മുട്ടായും സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടുത്തെ സക്കീർ ഉസ്താദ് കുട്ടികളെ ഇങ്ങോട്ട് ഓതലിന്റെ ഉള്ളിലേക്ക് കൂട്ടിയിട്ട് പോയി അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ കൊടുത്തു. എരുമൂരും ഷെരീഫ് ഉസ്താദാണ് അലിഫ് എന്ന അക്ഷരം പറഞ്ഞു കൊടുത്തത് അവിടുത്തെ ഓതലിന്റെ കുട്ടികൾക്ക്. മഹല്ല് പ്രസിഡൻറ്റ് അനീസ് റഹ്മാൻ പറയുന്ന ആൾ ബാ എന്ന അക്ഷരവും പഠിപ്പിച്ചു കൊടുത്തു കുട്ടികൾക്ക്. ഇനി കുട്ടികൾ നല്ല അടക്കവും ഒതുക്കത്തോടു കൂടിയിട്ട് ഈ കൊല്ലം മുഴുവൻ നന്നായി പഠിച്ച് വളരട്ടെ എന്ന് അവിടുത്തെ പള്ളി സെക്രട്ടറിയും മദ്രസ മുദിരിസും അവന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.